നമസ്കാരം. ലോകത്തുള്ള വേദികളായ വേദി മുഴുവനും അയ്യോ ഞങ്ങളെ കടമെടുക്കാൻ സമ്മതിക്കുന്നില്ലേ എന്നും പറഞ്ഞ് മുറവിളി കൂട്ടി നടന്ന CPM-ന് അങ്ങ് സുപ്രീം കോടതിയിൽ നിന്നുകൂടി തിരിച്ചടി കിട്ടി. ഇനി തിരിച്ചടി വാങ്ങാൻ ഇടം ബാക്കിയില്ലെന്ന് ചുരുക്കം. എന്താണ് എന്നല്ലേ, അധിക കടമെടുപ്പിനായുള്ള കേരളത്തിന്റെ നീണ്ട നാളത്തെ ആവശ്യത്തിനാണ് ഇപ്പോ അടികിട്ടിയേക്കുന്നത്. അല്ലേലും ഈ എടുത്തു കൂട്ടുന്നതിന് ഒരു കണക്കൊക്കെ വേണ്ടടോ. സത്യത്തിൽ ഇപ്പോ ആകെ ഈ ഒരു രണ്ടാം ഭരണത്തിൽ മാത്രം എത്ര എടുത്തു കൂട്ടി എന്ന് വല്ല നിശ്ചയവുമുണ്ടോ? ഉറപ്പായും ഇത് ചോദിച്ച നമ്മുടെ മുഖ്യനും ധനകാര്യവും ഒരുപോലെ കൈമലർത്തും. എടുത്തങ്ങ് കൂട്ടാൻ എളുപ്പമാണ്, ഇവരങ്ങ് പൊടിയും തട്ടിപ്പോവും, നമ്മളങ്ങ് ആയുഷ്കാലം മുഴുവനും ഇത് അടച്ചു ജീവിക്കും. നമുക്കെന്തായാലും സുപ്രീം കോടതിയുടെ പ്രതികരണം എന്താണെന്ന് നോക്കാം. കൂടുതൽ കടമെടുക്കാൻ കേരളത്തിന് നിലവിൽ അനുവാദമില്ലെന്നും തൽക്കാലം കടമെടുപ്പിന് കേന്ദ്രത്തിന്റെ നിബന്ധന പാലിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഒരു വർഷം അധിക കടമെടുത്താൽ അടുത്ത വർഷത്തിൽ നിന്ന് കുറയ്ക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്നും ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് നിരീക്ഷിച്ചു. കേരളത്തിന്റെ പ്രധാന ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. ഓരോ സംസ്ഥാനത്തിനും എത്ര രൂപ കടമെടുക്കണമെന്നത് ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കും. ഭരണഘടനയുടെ 293-ാം അനുച്ഛേദം ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെന്നും അതിനാൽ വിഷയം ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കേണ്ടതുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതിയുടെ നടപടി. 10,000 കോടി കൂടി അധികമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. പറയാൻ എന്തെളുപ്പമാണല്ലേ 10,000 കോടിയെ. നേരത്തെ ഹർജിയിൽ ഉന്നയിച്ച വിഷയങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാൻ കേന്ദ്രത്തോടും കേരളത്തോടും കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് പരാജയപ്പെട്ടതോടെയാണ് കോടതി വാദം കേട്ടത്. അതേസമയം കടമെടുപ്പ് പരിധി ഉയർത്തില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേരളം അധികമായി ചോദിച്ച തുക നൽകാനാവില്ലെന്ന് കേന്ദ്രം അറിയിച്ചതായി ചീഫ് സെക്രട്ടറി V Venu വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ കേരളത്തിന്റെ ആവശ്യം പരിഗണിച്ച് 13,600 കോടി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകി. പിന്നാലെ കേന്ദ്രം നിർദ്ദേശിച്ച 13,600 കോടി സ്വീകാര്യമാണെന്ന് കേരളം കോടതിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇത് പോരാ, 15,000 കോടി വീണ്ടും വേണ്ടിവരുമെന്ന് കേരളം വീണ്ടും അറിയിച്ചു. ബാക്കി തുകയ്ക്ക് കേന്ദ്രവും കേരളവും ചർച്ച നടത്തണമെന്ന് കോടതി നിർദ്ദേശവും നൽകി. ഇതുകൂടാതെ ഒരു നയാ പൈസ പോലും കേന്ദ്രം തരുന്നില്ലെന്നും കേരളം പട്ടിണിയിലാണെന്നും പറഞ്ഞ് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം കേറി വാതോരാതെ പ്രസംഗിച്ചവർക്ക് ഇപ്പോൾ കണക്കിന് കിട്ടി. എന്നാൽ പട്ടിണിയാണെന്ന് പറയുന്ന അതേ സമയം തന്നെ ഉദ്യോഗസ്ഥരുടെ ശമ്പളം പിടിച്ചു വെച്ചും പെൻഷൻ കൊടുക്കാതെയും ഓരോന്ന് കാണിച്ചു കൂട്ടുകയും അതേസമയം അധികാരികൾക്ക് ധൂർത്തും നമ്മൾ കാണുകയും ചെയ്തു. ഇതിനൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, പക്ഷേ അതിവിടെ പറയുന്നില്ല. ഏതായാലും ആ വിഷയത്തിൽ തന്നെ സുപ്രീം കോടതി തന്നെ വിമർശിച്ചതോടെ ഇനിയെങ്കിലും ഒരു അയവ് നമുക്ക് പ്രതീക്ഷിക്കാം.